കെ പി എസ് ടി എയുടെ നേതൃത്വത്തിൽ സിഎം ക്വിഡ്‌സ് kayamkulam സബ് ജില്ലാ സ്കോളർഷിപ്പ് പരീക്ഷ കറ്റാനം എം ടി യു പി എസിൽ നടന്നു. യോഗത്തിന്റെ ഉദ്ഘാടനം കെ പി എസ് ടി എ സംസ്ഥാന സെക്രട്ടറി തനൂജ നിർവഹിച്ചു.
കെ പി എസ് ടിഎയുടെ നേതൃത്വത്തിൽ സിഎം ക്വിഡ്‌സ് kayamkulam സബ് ജില്ലാ സ്കോളർഷിപ്പ് പരീക്ഷ കറ്റാനം എം ടി യു പി എസിൽ നടന്നു. ഇതുമായി ബന്ധപ്പെട്ട യോഗത്തിന്റെ ഉദ്ഘാടനം കെ പി എസ് ടി എ സംസ്ഥാന സെക്രട്ടറി തനൂജ നിർവഹിച്ചു. റവന്യൂ ജില്ലാ പ്രസിഡന്റ് രാജീവ് കണ്ടലൂർ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്യാംകുമാർ അധ്യക്ഷത വഹിച്ചു. സബ് ജില്ലാ പ്രസിഡന്റ് റഫീഖ്, സബ് ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആശ എന്നിവർ ആശംസാ പ്രസംഗം നടത്തി. Kayamkulam G U P S, Koppareth H S, Ilippakulam U P S, V V H S Thamarakulam, V H S S Chathiyara എന്നീ കേന്ദ്രങ്ങളിൽ പരീക്ഷ സംഘടിപ്പിച്ചു. വിവിധ കേന്ദ്രങ്ങളിൽ സംസ്ഥാന നിർവാഹക സമിതി അംഗം കെ രഘുകുമാർ, എസ് അമ്പിളി, സംസ്ഥാന കമ്മിറ്റി അംഗം B Radhakrishnan, K N Krishnakumar, Sreekrishnan, Gokul, G Reeja, S Rajan, Shitha, Sreeranjini എന്നിവർ നേതൃത്വം നൽകി.
കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ കേരളത്തിൽ എല്ലാ വർഷവും നടത്തിവരുന്ന പരീക്ഷകളിലൊന്നാണ് L S S U S S സ്കോളർഷിപ്പിന്റെ model പരീക്ഷ. കേരളത്തിൽ അത്തരത്തിൽ പരീക്ഷ ഇന്ന് എല്ലായിടത്തും നടക്കുകയാണ്. ഇന്ന് kayamkulam ത്തിൽ kayamkulam ത്ത് ആ, ഉപജില്ലാ ടെസ്റ്റിന്റെ ഭാഗമായിട്ട് നാല് സെന്ററുകളിൽ പരീക്ഷ നടക്കുന്നുണ്ട്. ഈ നാല് സെന്ററിൽ നിന്നായിട്ട് ഏകദേശം അഞ്ഞൂറോളം കുട്ടികൾ ഈ പരീക്ഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ പരീക്ഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും അഭിനന്ദനങ്ങൾ ഞങ്ങൾ നേരുന്നു. ഏ, ഞങ്ങൾ കെ പി എസ് ടി സംബന്ധിച്ചിടത്തോളം ആ, സാമൂഹിക പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് ഒട്ടനവധി സാമൂഹിക പ്രവർത്തനങ്ങൾ നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഈ L S S U S S model പരീക്ഷ സംഘടിപ്പിക്കുന്നത്. ഈ മോഡൽ പരീക്ഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ കുട്ടികൾക്കും ഒരിക്കൽ കൂടി വിജയാശംസകൾ നേരുന്നു.
ഫൈനൽ പരീക്ഷ L S S U S എസിന്റെ പ്രധാന പരീക്ഷ എഴുതാൻ പോകുമ്പോഴുള്ള ഒരു ഭയം ഒഴിവാക്കുന്നതിന് വേണ്ടി, അതുപോലെ തന്നെ ചോദ്യങ്ങൾ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയൊക്കെയാണ് കെ പി എസ് എ കഴിഞ്ഞ കുറേ നാളുകളായി ഇങ്ങനെ ഒരു മോഡൽ പരീക്ഷ നടത്തി വരുന്നത്. കേരളത്തിലെ മുഴുവൻ ഉപജില്ലകളിലും ഇങ്ങനെ പരീക്ഷ നടത്തുന്നു. അഞ്ഞൂറിൽ പരം കുട്ടികൾ kayamkulam ഉപജില്ലയിൽ ഈ മോഡൽ പരീക്ഷയിൽ ഇപ്പോൾ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. ധാരാളം അധ്യാപകർ ഇതിന്റെ സൂപ്പർവിഷനായിട്ടും മറ്റ് സാങ്കേതിക സഹായങ്ങൾക്കുമൊക്കെയായിട്ട് ഒരുപാട് അധ്യാപകർ ഇതിനുവേണ്ടി പ്രയത്നിക്കുന്നുണ്ട്.
C D Net News, Kayamkulam.